വടക്കൻ വീരഗാഥയിൽ അഭിനയിക്കുമ്പം രണ്ടാം ക്ലാസ്സിൽ.
ചന്തുവിനെ തോൽപ്പിക്കാൻ നിങ്ങൾക്കാവില്ല. ചതിയൻ ചന്തുവിന്റെ കൊടും ക്രൂരതകളെപ്പറ്റി നിങ്ങൾക്കെന്തറിയാം?
എൻ്റെ അമ്മയച്ഛനും കാരണമാണ് ഞാൻ അന്ന് ആ സിനിമയിൽ എത്തിപ്പെട്ടത്. അപ്പം ഞങ്ങളെല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുവാണ്. ഞങ്ങളെല്ലാം ഓരോരോ സ്ഥലത്തിരുന്ന് പാലും പഴമൊക്കെ കഴിച്ചതിന് ശേഷം അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, ഈ സുകുമാരി നല്ല സ്റ്റെപ്പ് ഇട്ടെന്നോ അങ്ങനെ എന്തോ എന്ന് പറഞ്ഞതാണ്.
<laughs>
അയ്യോ, ഈ ജോമോൾ ഉടനെ തന്നെ സുകുമാരിന്നോ എന്താ വിളിച്ചേ, ആർട്ടിസ്റ്റിനെ റെസ്പെക്ട് ചെയ്യാൻ പഠിക്കണം. ആ ഞാൻ വിചാരിച്ചു ഞാൻ എന്ത്, ഞാൻ പറഞ്ഞു, ശരി ഞാനിനി സുകുമാരി ആൻറ്റിന്ന്, സുകുമാരി അമ്മാന്നോ സുകുമാരി ആൻറ്റിന്നോ, ആർട്ടിസ്റ്റിനെ റെസ്പെക്ട്. ഞാനതൊന്നും മറന്നിട്ടില്ല കേട്ടോ. അപ്പൊ ഭയങ്കര ഒരു ബോസി ടൈപ്പ് ക്യാരക്ടറായിരുന്നു ജോമോൾ അന്ന്. എനിക്കൊന്ന് ന്യൂ ജനറേഷനും അത് മനസ്സിൽ തട്ടുന്ന രണ്ട് ക്യാരക്ടേഴ്സാണ്.
ഉം.
ആ കൊച്ചിലെ അവർ തമ്മിലുള്ള സ്നേഹവും ഇഷ്ടവും എല്ലാം, പിന്നെ വലുതാവുമ്പോഴും തോമസ് ചാക്കോയുടെ കൂടെ തുളസി. അപ്പൊ ഈ പറഞ്ഞു തരുന്നത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ്, അല്ലാതെ വെള്ളം ഒഴിക്കൂ ചിരിക്കൂ കരയൂ എന്നല്ല. അപ്പൊ വെള്ളം ഒഴിക്കുമ്പം മോൾ അങ്ങനെ കരയരുത്, പക്ഷേ ചിരിച്ചോണ്ട് ആ ഒരു ഭാവം വരണം, അങ്കിൾ അഭിനയിച്ചും കാണിക്കും. അപ്പൊ അത്രയും നന്നായിട്ടൊരു ഗൈഡൻസ് തന്നതുകൊണ്ടായിരിക്കാം അതൊരു ഒറ്റ ടേക്കിൽ തന്നെ ശരിയാവുകയും ചെയ്തു. ഒത്തിരി വർഷങ്ങൾക്ക് ശേഷമാണ് രൂപേഷ് പിന്നെ ഒരു ഫോണിൽ വിളിച്ചത്, ട്വന്റി ഫൈവ് ഇയേഴ്സിന് ശേഷം.
ആ, ആ. ഓ, ഓ.
അന്നാണ് ഞങ്ങൾ പിന്നെ കാണുന്നത്. അങ്ങനെ രൂപേഷ് ഞാൻ നാട്ടിൽ വരുന്നുണ്ട്, ഇയാളെ ഒന്ന് കാണാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കണ്ടത്.
ഓ.
ലാലേട്ടനെ അവര് ബാക്കിലൂടെ കൊണ്ടുപോയി സ്റ്റേജിലോട്ട് കയറ്റുന്നത് കൊച്ചിയിൽ വെച്ചായിരുന്നു തോന്നുന്നു.
ഉം. ഉം, ഉം.
അപ്പം ഞാനിങ്ങനെ ഇത്രയും വലിയൊരു ആർട്ടിസ്റ്റ് വരുന്ന ആ ആരാധനയോടുകൂടി സൈഡിൽ ഇങ്ങനെ മാറി നിൽക്കുമായിരുന്നു. അപ്പം നമ്മളെയൊന്നും ഓർ അങ്ങനെ ഓർക്കത്തില്ല, അവരെത്രയോ വലിയ ആർട്ടിസ്റ്റ്, എത്രയോ പേരെ കാണുന്നു, എത്രയോ ഫിലിം വർക്ക് ചെയ്യുന്നു.
ഉം, ഉം.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വർക്ക് ചെയ്തു, നമ്മുടെ മനസ്സിലാണ് എക്സൈറ്റ്മെന്റ്.
ഉം, ഉം.
അപ്പൊ അദ്ദേഹം ഇങ്ങനെ വന്നിട്ട് ആ മോളെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാവരെയും പറ- പറയുന്ന പോലെ ഒരു മോളെ വിളി- ഞാൻ പറഞ്ഞ സുഖമല്ലേ?
ആ, ആ.
അപ്പം ഞാനിങ്ങനെ എന്നെ ഓർമ്മയുണ്ടോ എന്നുള്ള രീതി, പിന്നെ ഓർമ്മയില്ലേ എന്നുള്ള രീതി കൈ പിടിച്ച് എനിക്കത് ഭയങ്കര ഒരു സ്ഫടിക അതില് അതില് കണ്ടതുപോലെ തോന്നുന്നു, ഡോക്ടറിനെ പോലെ ആ കുട്ടി എന്നൊക്കെ ചോദിച്ചവരുണ്ട്. അമ്മമാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്. അതൊരു സന്തോഷമാണ്. കാരണം നമ്മൾ ടോട്ടലി ഒരു റിലേഷനും ഇല്ലാത്തൊരു പ്രൊഫഷനിൽ ഇരിക്കുമ്പോൾ ആൾക്കാർ അങ്ങനെയും എന്നെ ഓർക്കുന്നു, ആ ഒരു ആർട്ടിസ്റ്റായിട്ട് അവരുടെ മനസ്സിൽ എന്നെ അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് ഓർക്കുമ്പോൾ വലിയൊരു സന്തോഷം, ഒരു പുണ്യമൊക്കെയാണ്.
തോമസ് ചാക്കോയുടെ മുറിവിലേക്ക് സ്നേഹത്തോടെ പ്രണയത്തോടെ വെള്ളമൊഴിച്ചു കൊടുക്കുന്ന തുളസിയെ ആർക്കും അങ്ങനെ എളുപ്പത്തിൽ മറക്കാനാവില്ല. ഡോക്ടർ ആര്യയാണ് നമ്മോടൊപ്പം ചേരുന്നത്. ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമയുടെ റീ റിലീസുമായി ബന്ധപ്പെട്ട് സംസാരിക്കാം. നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നത് സ്ഫടികം ഫോർ കെ റീ റിലീസ് ചെയ്യുമ്പോഴാണ്. ഇപ്പം നമ്മൾ കാണുന്നത് ഒരു വടക്കൻ വീരഗാഥ റീ റിലീസ് ചെയ്യുമ്പോഴാണ്.
അതെ
ഈ റീ റിലീസുകളുടെ കൂടെ തന്നെ നിങ്ങളുടെ കുറേ ഇൻ്റർവ്യൂസും റിലീസാവുന്നു, നമ്മൾക്ക് നിങ്ങളെ ഒന്നുകൂടി കാണാനാവുന്നു.
അതെ
ഏഹ് ഓ, അന്നത്തെ ചോയ്സസ് ഒന്നും അറിഞ്ഞോ അറിയാതെയോ എടുത്ത ചോയ്സസ് ഒന്നും തെറ്റിപ്പോയില്ല, ഒക്കെ ഗംഭീരമായിട്ടുള്ള സിനിമകളായിരുന്നു എന്ന് ആലോചിക്കുമ്പോൾ ഒരു ചാരിതാർത്ഥ്യം ഉണ്ടോ?
അതെ. പക്ഷെ അന്ന് അതൊരു ചോയ്സ് ആയിരുന്നില്ല. അന്ന് വെച്ചാൽ വടക്കൻ വീരഗാഥയിൽ അഭിനയിക്കുമ്പം രണ്ടാം ക്ലാസ്സിൽ അത്രേ ഉള്ളൂ. അപ്പോൾ അത് അമ്മയുടെ അച്ഛൻ്റെ ഒരു ചോയ്സാണ്.
<laughs> എന്ത് ചോയ്സ്?
അമ്മ അച്ഛനുമാണ് അതിന് interview വന്നപ്പോൾ കൊണ്ടുപോയി. പിന്നെ ഹരിഹരൻ അങ്കിള്, എം ടി അങ്കിളെല്ലാം ഇരുന്ന ഒരു സ്ഥലത്ത് വലിയ അങ്ങനെ അഭിനയിച്ച് കാണിക്കാനൊന്നും പറഞ്ഞിട്ടില്ല.
ഉം, ഉം.
ജസ്റ്റ് പേര് ചോദിച്ചു, എല്ലാം ചോദിച്ചു. പിന്നെ അതിൻ്റെ കോസ്റ്റ്യൂം ഇട്ടിട്ടൊന്ന് നോക്കി, അത്ര തന്നെ.
ഉം, ഉം, ഉം.
പിന്നെ നമുക്ക് ലെറ്റർ വരുമായിരുന്നു, അഭിനയിക്കാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്, വരികയാണ്.
ഉം. ഉം ഉം.
അപ്പോൾ അന്നത്തെ കാലമല്ല, അന്ന് ഫോണില്ല ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ലെറ്റർ കിട്ടിയപ്പോൾ ഞങ്ങളുടെ നെയ്ബർ അങ്കിൾ പറഞ്ഞു, ഇത് പോയി നോക്ക്, ഇതൊരു ചാൻസ് കിട്ടിയതല്ലേ എന്ന്. പക്ഷേ ഞാൻ അമ്മയ്ക്ക് വെച്ചിട്ട് വിശ്വാസം ഉണ്ടായിരുന്നില്ല, ആരെങ്കിലും ലെറ്റർ എഴുതി അയച്ചതാണോ, അവിടെ വരെ പോകണം നമ്മൾ ഷൂട്ടിംഗ് നടക്കുന്നിടത്ത്.
ഉം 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 ഉം.
അങ്ങനെ ആ അങ്കിൾ പറഞ്ഞു പോയി നോക്കിയതൊരു ചാൻസ് അല്ലേ പറഞ്ഞിട്ടാണ് ഞങ്ങൾ മൂന്നുപേരും കൂടെ അന്ന് സെറ്റിൽ പോകുന്നത്.
ഉം ഉം.
അപ്പോൾ ഓക്കെ സെലക്റ്റഡ് ആയി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഷൂട്ടിംഗ് തുടങ്ങുമായിരുന്നു. അപ്പോൾ എൻ്റെ പാരൻസ് കാരണമാണ് സത്യം പറഞ്ഞാൽ അമ്മയാണ് ഇതിനേക്ക് ആദ്യം ആപ്ലിക്കേഷൻ അയക്കുന്നത്, പത്രത്തിൽ പരസ്യം കണ്ടിട്ട് ആ കുട്ടികളെ ആവശ്യമുണ്ട് പറഞ്ഞിട്ട് അമ്മയാണ് അയക്കുന്നത്.
ഓക്കെ. ആ ആ ആ ആ കുട്ടികളെ ആവശ്യമുണ്ട്.
അപ്പോൾ എൻ്റെ അമ്മയച്ഛനും കാരണമാണ് ഞാൻ അന്ന് ആ സിനിമയിൽ എത്തിപ്പെട്ടത്. അതുപോലെ അതിനുശേഷം സ്ഫടികത്തിലാണെങ്കിലും സ്ഫടികത്തിൽ കുറച്ചുകൂടി വലിയ വലിയ ക്ലാസ്സിലായി, അതെ ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് ആ സമയത്തായിരുന്നു.
ഉം. ഏഴാം ക്ലാസ്. ആ.
അപ്പോൾ അന്ന് ഇത്രയും വലിയൊരു ഫിലിമിൻ്റെ ഭാഗമാകാൻ പോവുകയാണെന്നോ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ചാൻസാണ് കിട്ടിയെന്നൊന്നും അങ്ങനെയൊന്നും അറിയില്ല, ജസ്റ്റ് അഭിനയിച്ചു. പിന്നെ അതൊരു ഭാഗ്യം, കാരണം അന്നത്തെ ആ ഒരു ഫിലിം ഇപ്പോൾ റീ റിലീസ് ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ ജനറേഷൻ്റെ കൂടെ, ഇപ്പോൾ എൻ്റെ കുട്ടികളുടെ കൂടെ അല്ലെങ്കിൽ ഫാമിലിയുടെ കൂടെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ അത് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത് അത് അതെല്ലാവർക്കും കിട്ടുന്ന ഒരു ഒരു അല്ലെന്ന് തോന്നുന്നു.
അല്ല, ഒരു ഒരു ഭാഗ്യമല്ല. അതെ അതെ.
അതെ അതെ. അപ്പോൾ അത് ഒത്തിരി വലിയൊരു ഭാഗ്യമായിട്ട് കൺസിഡർ ചെയ്യുന്നു. പ്രത്യേകിച്ച് റീ റിലീസ് വരുമ്പോഴാണ് ആ സന്തോഷം അത്ര അതിനേക്കാൾ അന്നത്തേക്കാൾ കൂടുതൽ അനുഭവിക്കുന്നത്.
ഇപ്പൊ ആ ഞാൻ കേട്ടിട്ട് ഹരിഹരൻ സാറ് തന്ന ഡയറക്ഷൻസ് ക്യാമറയെ നോക്കരുത് എന്നാണ്.
ആ അത്രേ ഉള്ളൂ.
ആ
ഹരിഹരൻ കുറിച്ച് ആലോചിക്കുമ്പോൾ ഓർമ്മ വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ട് കറക്റ്റായി സ്ട്രിക്റ്റായി എല്ലാവരുടെ അടുത്തും ഓരോ കാര്യങ്ങൾ പറയുന്ന അങ്കിൾ.
ആ
അപ്പം നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ഈ അങ്കിളാണ് മെയിൻ അങ്കിൾ, ഈ അങ്കിൾ പറയുന്ന ആ മെയിൻ അങ്കിൾ അത്രേ അറിയുള്ളൂ.
ആ മെയിൻ അങ്കിൾ. ആ ആ ഡയറക്ടർ എന്നൊന്നും അറിയില്ല.
ആ Main uncle.
ആ.
അപ്പം അങ്കിൾ പറയുന്നത് പോലെ ചെയ്യണം.
ഉം ഉം ഉം.
അപ്പം നമുക്ക് എന്താ ക്യാമറ വെച്ചിട്ടുണ്ട്, അപ്പോൾ ക്യാമറയിൽ ലുക്ക് പോകാൻ പാടില്ലല്ലോ, അതൊന്നും അന്ന് അറിയില്ല.
ഉം ആ ആ.
അപ്പം ഈ ഇവിടെ നോക്കരുത്, എന്ത് വന്നാലും ഇവിടെ നോക്കരുത്. അപ്പം നമ്മുടെ ബേസിക്കലി ആ കല്യാണത്തിൻ്റെ ആ സീനാണ്.
ഉം അതെ അതെ. ആ കെട്ട് കല്യാണം. ആ
ആ അപ്പോൾ നമ്മളെല്ലാം ഓർഡറിൽ ഇങ്ങനെ ഇരിക്കും, സ്റ്റാർട്ട് ക്യാമറ റോളിങ്, അത് കഴിഞ്ഞ് ആക്ഷൻ പറയുന്നറിയാം. അപ്പോൾ ആക്ഷൻ പറഞ്ഞു കഴിയുമ്പോൾ പാട്ട് വരും, പാട്ട് ബാക്ക്ഗ്രൗണ്ടിൽ വരുമ്പോൾ ആ ലൈൻ എത്തുമ്പോൾ മാല നമുക്ക് തരും, മാല എടുക്കുക, ബാക്കിലോട്ട് നോക്കുക.
ആ ആ ആ.
അപ്പം സുകുമാരി അതിൻ്റെ ബാക്കിൽ നിൽക്കുന്നതാണ്, നമ്മളെ നോക്കി ചിരിക്കും, നമ്മളും ചിരിക്കുക, ഇതിടുക. ഇതാണ് ആ സീക്വൻസ്.
<laughs>
അതിങ്ങനെ കാണാതെ പഠിച്ചു വെച്ചിട്ട് അതുപോലെ ചെയ്യും. എന്ത് വന്നാലും ക്യാമറ നോക്കരുത്, അതാണ് നമുക്ക് തരുന്ന അഡ്വൈസ്. അത്രയെന്നെ അറിയത്തുള്ളൂ. പിന്നെ അതിനേക്കാളും കൂടുതൽ അവിടെ ജോമോ ജോമോളും ബാക്കി എല്ലാവരും ഉണ്ടല്ലോ, അവരുമായിട്ടൊക്കെ കളിക്കാനും അതൊക്കെയായിരുന്നു കൂടുതൽ ഇൻട്രസ്റ്റ്.
ഉം ഉം.
പിന്നെ ആ സെറ്റിൽ പോകാനും ബാക്കി ആർട്ടിസ്റ്റിനെ കാണുന്ന ഷൂട്ടിംഗ് കാണാനൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. കാരണം നമ്മളങ്ങനെ കണ്ടിട്ടൊന്നുമില്ലല്ലോ, സിനിമ മാത്രം കാണുന്ന ആൾക്കാരല്ലേ.
ഉം ഉം ഉം.
അപ്പം അതെല്ലാം അതെല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. ഈ ഷൂട്ട് ചെയ്യുന്നത്, പിന്നെ നമ്മളെ ഇങ്ങനെ പല്ലക്കിൽ കൊണ്ടുപോകുന്ന സീനൊക്കെ ഉണ്ട്, അത് ചെയ്യുന്നത്.
ആ ഹാ ഹാ ഹാ.
പിന്നെ വന്നിട്ട് ഇവരെല്ലാം ഡാൻസ് കളിക്കുന്നത്, അതായത് കെട്ടുകല്യാണം കഴിഞ്ഞ് ഞങ്ങളെല്ലാം അവിടെ ഇരുത്തി പാലൊക്കെ തന്ന് പഴം തന്ന് അങ്ങനത്തെ സീൻസൊക്കെ ഉണ്ട്.
ഉം ഉം ഉം.
അപ്പം അതെല്ലാം ഓർമ്മയിലുണ്ട്.
<chuckles> ഞാൻ കേട്ടിട്ടുണ്ട് ജോമോ ജോമോളായിരുന്നു അവിടുത്തെ ഏറ്റവും ഒരു ഹെഡ് ഗേളൊക്കെ.
ജോമോളായിരുന്നു എന്നാ അതെ ഒരു ഹെഡ് ഗേളെ കുറച്ചൊരു ഒരു എന്താണ് ഒരു ആ അതെ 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 അന്ന് കുറച്ച് ഇതായിരുന്നു.
ഹെഡ് ഗേൾ ആയിട്ടുണ്ടായിരുന്നത്. ആറ്റിറ്റ്യൂഡ് അന്ന് വായിച്ച അഭിമുഖങ്ങളിൽ ഓർമ്മയുള്ളതാണ് ഈ സു- സുകുമാരി ഗ്രേറ്റ് ആക്ട്രസ്, അവര് അവരെ സുകുമാരി എന്ന് വിളിച്ചതിനെ ഒരുപാട് പേടിപ്പിച്ചിട്ടുണ്ട്.
ആ
അത് എന്തായിരുന്നു സംഭവം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
പിന്നെ ശരിക്കും അത് ആ, അത് ആ പാട്ടിന്റെ സീനാണ്.
ആ
നമ്മള് കല്യാണം കഴിഞ്ഞിട്ട് നമ്മളെ പല്ലക്കിലൊക്കെ പോയി ലാസ്റ്റ് ഞങ്ങളെ ഇങ്ങനെ ഇരുത്തിയിട്ട് ഇവരെല്ലാം കൂടെ ചേർന്ന് ഒരു ഗ്രൂപ്പ് ഡാൻസ് പോലെ ഒരെണ്ണം ഉണ്ട്.
ആ ആ
അപ്പോൾ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അത് ഡാൻസ് മാസ്റ്റർ ഒരു സ്റ്റെപ്പ് പറഞ്ഞു കൊടുത്തു.
ആ
പക്ഷെ അത് ഈ ആർട്ടിസ്റ്റ് കളിച്ചിട്ട് ഹരിഹരൻ ഇഷ്ടപ്പെടുന്നില്ല.
ഉം
അപ്പൊ ഇങ്ങനെയൊക്കെ സ്റ്റെപ്സ് കഴിഞ്ഞാൽ അത് ശരിയാവുന്നില്ല. അവസാനം സുകുമാരി അമ്മ തന്നെ ഒരു സ്റ്റെപ്പ് പറഞ്ഞു കൊടുത്തു, ഒരു വലിയ ആർട്ടിസ്റ്റ് അല്ലേ.
ഉം ഉം.
അപ്പൊ ഈ സ്റ്റെപ്പ് മതിയല്ലോ എന്ന് പറഞ്ഞ് അവർ പറഞ്ഞു കൊടുത്തപ്പോൾ എന്നാ ഇത് മതി, ഫൈനലൈസ് ചെയ്തു. അപ്പൊ ഞങ്ങളെല്ലാം ഇത് കണ്ടോണ്ടിരിക്കുവാണ്. ഞങ്ങളെല്ലാം ഓരോരോ സ്ഥലത്തിരുന്ന് പാലും പഴമൊക്കെ കഴിച്ചതിന് ശേഷം. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു, ഈ സുകുമാരി നല്ല സ്റ്റെപ്പ് ഇട്ടെന്നോ അങ്ങനെ എന്തോ ഇത് പറഞ്ഞതാണ്.
<laughs>
അയ്യോ, ഈ ജോമോൾ ഉടനെ തന്നെ സുകുമാരിന്നോ എന്താ വിളിച്ചേ? അപ്പം നമ്മളിപ്പം മമ്മൂട്ടി അങ്ങനെയൊക്കെയല്ലേ നമ്മൾ വിളിക്കുന്ന, കൊച്ച് നമുക്കത്ര അറിയില്ലല്ലോ.
ആ മോ- മോഹൻലാൽ. ആ
പറഞ്ഞ ഞാൻ പറഞ്ഞു കൊടുക്കും കേട്ടോ, സുകുമാരി എന്ന് വിളിച്ചല്ലേ. അപ്പം ഞാൻ ഞാൻ ശരിക്കും പേടിച്ചു. അത് ജോമോളിങ്ങനെ ഭയങ്കര വഴക്ക് പറയുന്ന ഒരു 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 തൻ്റേടിയോ അങ്ങനത്തെ ഒരു ക്യാരക്ടറായിട്ടാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, അയ്യോ ഞാൻ എനിക്ക് അറിയത്തില്ലായിരുന്നു, ഞാൻ ഇനി അങ്ങനെ വിളിക്കത്തില്ല, ഞാൻ പറഞ്ഞു കൊടുക്കും, ഇയാൾക്ക് വഴക്ക് വാങ്ങിച്ചു തരും. അപ്പൊ ശരിക്കും ഞാൻ പേടിച്ചു. ഞാൻ വിചാരിച്ചു ഈ കുട്ടിയെ ഇനി എല്ലായിടത്തും പറഞ്ഞ് ഹരിഹരൻ അങ്കിളുടെ അടുത്ത് പറഞ്ഞ് ഇതൊരു വലിയ ഇഷ്യൂ ആയി, എനിക്ക് വല്ല പണിഷ്മെന്റ് തരുമോ, അങ്ങനെയൊക്കെ ഞാൻ പേടിച്ചു.
<laughs>
അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല ഞാൻ പറയത്തില്ല, ഇനി ഞാൻ അങ്ങനെ വിളിച്ചോളാം. അപ്പൊ ഏഹ്, എന്നിട്ട് എന്നെ പേടിപ്പിക്കാനായിരിക്കണം അവിടെയൊക്കെ ചെന്ന് നിൽക്കും ഈ ഷൂട്ട് സീ സീന് ഷൂട്ട് ചെയ്യാത്ത സമയത്ത്. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ കുട്ടി ഡെഫിനറ്റ്ലി കുളമാക്കും. അപ്പം എനിക്ക് ആരോടും ഇത് പറയാനും വയ്യ, എൻ്റെ അമ്മേച്ചനൊക്കെ ദൂരെയല്ലേ ഷൂട്ട് ചെയ്യുമ്പോൾ. പക്ഷെ എനിക്ക് വഴക്ക് കിട്ടുമായിരിക്കും എന്ന് നിന്നപ്പം പിന്നെ തിരിച്ചു വന്ന് പറഞ്ഞു, ആർട്ടിസ്റ്റിനെ റെസ്പെക്ട് ചെയ്യാൻ പഠിക്കണം. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ എന്ത്, ഞാൻ പറഞ്ഞു ശരി ഞാനിനി സുകുമാരി ആൻറ്റീന്ന്, സുകുമാരി അമ്മാന്നാ സുകുമാരി ആൻറ്റീന്ന്, ആർട്ടിസ്റ്റിനെ റെസ്പെക്ട്. ഞാനതൊന്നും മറന്നിട്ടില്ല കേട്ടോ. അപ്പൊ ഭയങ്കര ഒരു ബോസി ടൈപ്പ് ക്യാരക്ടറായിരുന്നു ജോമോൾ അന്ന്. അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. പിന്നെ കൂടുതൽ ഓർമ്മ ഞങ്ങളുടെ പാരൻസ് എല്ലാം തമ്മിലൊരു ബോണ്ടിങ് ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
ജോയുടെ അമ്മയച്ഛനും റോഷൻ ചേട്ടൻ്റെ അമ്മയച്ഛനും. പിന്നെ അന്ന് ഈ മൊബൈൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫെർദർ കോണ്ടാക്ട്സ് ഇല്ല. പക്ഷെ അന്ന് ആ, അതിനുശേഷം ആ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ റോഷൻ ചേട്ടന് കത്തൊക്കെ എഴുതുന്നത്. കുറേ നാൾ കത്തുകൾ വഴിയൊക്കെ ഒരു ബോണ്ടൊക്കെ ഉണ്ടായിരുന്നു.
ഓ
പിന്നെ ആ അങ്കിളും ആൻറ്റിമാരുടെ എല്ലാം രൂപം എനിക്കിപ്പോഴും മനസ്സിൽ ഓർമ്മയുണ്ട്. കാരണം ഞങ്ങളൊരു ഫാമിലി പോലെ എന്ന് രാവിലെ കറക്റ്റ് സമയത്തിന് ഷൂട്ടിങ്ങിന് പോകണം.
ഉം ഉം ഉം.
നമുക്ക് റോളുണ്ടോ ഇല്ലയെന്നുള്ളതൊന്നും അറിയത്തില്ല. അപ്പൊ രാവിലെ ചെല്ലുക, മേക്കപ്പ് ചെയ്യുക, ആ, പിന്നെ കളിക്കുക, ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, ഇങ്ങനെയൊക്കെ ഇരിക്കുക, പോവുക. കുറേ നാളൊരു എനിക്കൊന്നൊരു ത്രീ ഫോർ വീക്സോളം ഉണ്ടായിരുന്നു ഷൂട്ടിംഗ് എല്ലാം.
ഓക്കെ ഓക്കെ ആ ഹാ ഹാ ഹാ
അപ്പൊ അന്ന് നമുക്ക് ആഹാരം തരുന്നതിൽ എല്ലാവരും നിരത്തി ഇരുത്തി, ആ, സദ്യ പോലെയൊക്കെയാണ് തരുന്നത്. അതെല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ മേക്കപ്പിനും കുറേ ഇങ്ങനെ കുറേ ആഭരണങ്ങളൊക്കെ ഇടിയിപ്പിച്ച്, ആ, നല്ല നല്ല മെമ്മറീസ് അതുകൊണ്ട് തീരെ ഓർമ്മയില്ലാതെ ഇല്ല.
ആ.